സി പി എമ്മും കോൺഗ്രസും കൊലവിളിയും ഭീഷണിയുമായി രംഗത്തെത്തിയതോടെ കണ്ണൂർ രാഷ്ട്രീയം വീണ്ടും സംഘർഷഭരിതമാകുന്നു. കണ്ണൂർ മലപ്പട്ടത്ത് ഉൾപ്പെടെ നടന്ന സംഭവങ്ങളുടെ പേരിലാണ് സി പി എമ്മും കോൺഗ്രസും പരസ്പരം കൊമ്പുകോർക്കുന്നത്. ഏറെ നാളായി സമാധാനത്തിൽ കഴിയുന്ന കണ്ണൂർ ജനതയെ ആശങ്കയിലാക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ.
കണ്ണൂർ കളക്ടറേറ്റ് മാർച്ചിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് തകർത്തതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. തൊട്ടുപിന്നാലെ ഫ്ലെക്സ് തകർത്ത മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിനു മുന്നിൽ പാർട്ടി സ്തൂപം അടിച്ചു തകർക്കുകയും ഇയാളുടെ വീട് ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. സമാധാനത്തിൽ കഴിയുന്ന ആളുകൾക്കിടയിലേക്ക് പരസ്പരം പോർവിളികളും ഭീഷണിയുമായി സി പി എം കോൺഗ്രസ് നേതാക്കളെത്തി. ആദ്യം യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വകയായിരുന്നു പ്രകോപനം. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ഉയർന്നു. എസ് എഫ് ഐ പ്രവർത്തകൻ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നായിരുന്നു കോൺഗ്രസിന്റെ മുദ്രാവാക്യം. ഇതിനു മറുപടിയുമായി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തന്നെ രംഗത്തെത്തി. ധീരജിനെ കുത്തിയ കത്തിയുമായി വന്നാൽ വരുന്നവന് ഞങ്ങൾ ഒരു പുഷ്പചക്രം ഒരുക്കിവെക്കുമെന്നായിരുന്നു മറുപടി.
ധീരജിനെ കുത്തിയ കത്തി അത് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല, അത് വേണമെങ്കിൽ ഇനിയും എടുക്കും. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ആ കത്തിയെടുത്തിട്ട് വന്നോക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരു പുഷ്പചക്രം ഇവിടെ കരുതി വെക്കും, മനസ്സിലാക്കിക്കൊള്ളുക.
പരസ്പരം പോർവിളികളും ഭീഷണികളുമായി നേതാക്കൾ തന്നെ രംഗത്ത് വരുമ്പോൾ പൊതുജനങ്ങളാണ് ആശങ്കയിലാകുന്നത്. ദീർഘനാളായി കണ്ണൂരിൽ പുലരുന്ന സമാധാനം നശിപ്പിക്കാനുള്ള ശ്രമമാണോ ഇരുകൂട്ടരും നടത്തുന്നതെന്നാണ് ഉയരുന്ന വിമർശനം. ജനം, കണ്ണൂർ.